എല്ലാവർക്കും നമസ്കാരം. ഇതെന്താന്ന് നോക്കി, കുറേ ആനകൾ കൂട്ടത്തോടെ ഈ റോഡിൽ വന്ന് നിൽക്കുന്നതാണ്. ഇത് വനത്തിൽ കൂടിയുള്ള റോഡാണേ. വനം എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടില്ലേ നമ്മൾ? വനം എന്ന് പറഞ്ഞാൽ കാടാണ്. ആ വനത്തിലുള്ളൊരു റോഡാണിത്. അപ്പോൾ ഇതിലേ കൂടി ആളുകളും വാഹനങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പോൾ രണ്ടുപേര് ബൈക്കിന് വന്നപ്പോൾ ഈ ആനക്കൂട്ടത്തെ കണ്ട് ബൈക്ക് ഇട്ടുകൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടേക്കാണ്. അപ്പോൾ ഈ കാ ഈ ആനകൾ വന്നവിടെ കാവൽ നിൽക്കുകയാണ്. അത് ഇതിൻ്റെ കൂട്ടത്തിലൊരു കുഞ്ഞാന ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിടിയാനകളൊക്കെ വന്ന് കുറേ സമയം അവിടെ അങ്ങനെ കാവൽ പോലെ അവിടെ നിന്ന്. പിടിയാന എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞാന, ഒരു കുഞ്ഞാന ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പിടിയാനകൾ വന്നങ്ങനെ നിന്ന്. പിടിയാന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? പെണ്ണാനകളെയാണ് പിടിയാന എന്ന് പറഞ്ഞാൽ. ഈ പെണ്ണാനകൾക്ക് ചെറിയ കൊമ്പുകളായിരിക്കും, വലിയ കൊമ്പൊന്നും ആവില്ല, അവരെ ചെറിയ കൊമ്പായിരിക്കും. അതാണ് പിടിയാന. പെണ്ണാനകൾക്ക് പറയണ പേരാണ് പിടിയാന. പിന്നെ ആണാനകൾക്ക് വേറൊരു പേര് പറയും, അത് കൊമ്പനാന എന്നാണ് പറയണത്. കൊമ്പനാനകൾക്ക് വലിയ കൊമ്പുണ്ടാവും. അതിനെ കൊമ്പന ആണാനകളെ പറയണ പേരാണ് കൊമ്പനാന. ഇവരുടെ കൊമ്പുകൾ എങ്ങനെ ഉണ്ടാവണമെന്നറിയാമോ? ഇന്ന് നമുക്കൊക്കെ വായിൽ പല്ലില്ലേ, അതുപോലെ ആനകൾക്കും പല്ലുണ്ട്. ഈ പല സാധനങ്ങളൊക്കെ ചവച്ചരച്ച് തിന്നാൻ പല്ല് വേണമല്ലോ. അപ്പോൾ വലിയ പല്ലുകളാണ് ആനകൾക്കുള്ളത്. നമ്മുടെ പോലത്തെ കുഞ്ഞു പല്ലുകളല്ല, വലിയ പല്ലുകളാണ് ആനകളുടെ. അപ്പോൾ ആനകളുടെ മുൻവശത്തെ ഉളിപ്പല്ലുകൾ വളർന്ന് വലുതായിട്ടാണ് കൊമ്പായിട്ട് വന്നിരിക്കുന്നത്. അതാണ് ആനയുടെ കൊമ്പ് വെളുത്തിരിക്കണത്. ആനയുടെ കൊമ്പിന് നല്ല വെളുത്ത കളറല്ലേ? ആന നല്ല കറുത്തതാണ്, പക്ഷെ ആനയുടെ കൊമ്പ് വെളുത്തിരിക്കണത് എന്താണ്? ആനയുടെ പല്ലുകൾ വളർന്നിട്ടാണ് കൊമ്പുണ്ടായേക്കണത്. അപ്പോൾ ആണാനകളെ കൊമ്പനാന എന്നും പറയും, പെണ്ണാനകളെ പിടിയാന എന്നും പറയും. പിന്നെ വേറൊരു ആനകളും കൂടിയുണ്ട്, ഈ കൊമ്പില്ലാത്ത ചില ആണാനകളുണ്ട്. അതിനെയാണ് മോഴ എന്ന് പറയണത്. Thank you.